ഒരു ദിവസമെങ്കിലും വർഷത്തിൽ ഒരു ദിവസമെങ്കിലും പരിസ്ഥിതിയെക്കുറിച്ച് ഉള്ള ബോധം മനുഷ്യരുടെ ഇടയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും അത് ആ വർഷം മുഴുവൻ നിലനിൽക്കും എന്നാണ് സങ്കല്പം. അല്ലെങ്കിൽ അത്തരത്തിൽ നിൽക്കണം. അത് സാധിക്കുക കൂടുതലും കുട്ടികളിലൂടെയാണ്. കാരണം കുട്ടികളാണ്, നമ്മളാണ് വളർന്ന നാളത്തെ പൗരന്മാരായിട്ട് മാറുന്നത്. നമ്മളാണ് ലോകത്തെ സംരക്ഷിക്കേണ്ടത്. അതുകൊണ്ടാണ് അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളെ സംരക്ഷിക്കുക, പരിസ്ഥിതി സംരക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ എളുപ്പമുള്ള.
നമുക്കറിയാം, ഓരോ പരിസ്ഥിതി ദിനവും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് പ്രകൃതിയെ സംരക്ഷിക്കാനും അതിൻ്റെ ബാലപാഠങ്ങൾ കൊച്ചു മനസ്സുകളിൽ ചിരപ്രസ ചിരപ്രതിഷ്ഠ നേടാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കറിയാം, ഇന്നിപ്പോൾ മഴയുടെ സീസണാണ്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് കൊച്ചിയിൽ മഴ പെയ്തപ്പോൾ, കൊച്ചിയിലും തൃശ്ശൂരിലൊക്കെ മഴ പെയ്തപ്പോൾ അശ്വിനി ആശുപത്രിയിൽ വെള്ളം കയറി. കൊച്ചിയിൽ എറണാകുളത്തിൽ തന്നെ ഗതാഗത സ്തംഭനം. അപ്പോൾ ഇത് ഒരു പത്ത് വർഷം മുമ്പാണെങ്കിൽ നമുക്ക് കേരളത്തിൽ അങ്ങനത്തെ പ്രശ്നമില്ല. മഴ പെയ്താലും സ്കൂളിൽ നടക്കും, വേറെ അങ്ങനെ വെള്ളത്തിന്റെ വെള്ളക്കെട്ടോ അല്ലെങ്കിൽ വെള്ളം കയറുന്ന അവസ്ഥ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന്
നോവിക്കാതെയും മലിനപ്പെടുത്താതെയും ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. നമ്മൾ അങ്ങനെ ചെയ്യുന്നതിന്റെ അനന്തരഫലങ്ങളാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന മഹാപ്രളയങ്ങളും കൊടും ചൂടും കൊടും വേനലുകളും അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ. ഒരുപാട് ഒരു ജനങ്ങളും അതിലേറെ ജീവജാലങ്ങളും ജീവിക്കുന്ന ഒരേ ഒരു ഭൂമിയാണിത്. ആ ഭൂമിയെ മലിനപ്പെടുത്താതെ നമ്മൾ സംരക്ഷിക്കേണ്ടത് ഓരോ വ്യക്തിയുടെയും കടമയാണ്. പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഓരോ പരിസ്ഥിതി ദിനത്തിലും ഓരോ വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കുകയും അവയെ സംരക്ഷിക്കുകയും മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഈ പരിസ്ഥിതി ദിന
മീനിന്റെ പരിസ്ഥിതി അത് ജീവിക്കുന്ന അവന്റെ ജലാശയമാണ്, അല്ലേ? ആ പരിസ്ഥിതിയിൽ നിന്നും മീനിനെ പുറത്തേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അത് ചത്തുപോകും. മനസ്സിലായോ? പരിസ്ഥിതിയുടെ പ്രാധാന്യം മനസ്സിലായോ? ഏ അതിനകത്ത് ആ പരിസ്ഥിതിക്കുള്ളിൽ അനുകൂലമായ നിലനിർത്താൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ പിടഞ്ഞു മരിച്ചു പോകും. മനുഷ്യനെ തന്നെയാണ്. നമ്മൾ ജീവിക്കുന്ന ഈ ഒരു പരിസ്ഥിതിയിൽ നിന്നും നമ്മൾ നമ്മളെ പുറത്തേക്ക് എടുത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് ഏലിയൻസിനെ കുറിച്ചൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ? അന്യഗ്രഹ ജീവികളെ കുറിച്ചൊക്കെ. ഒരു അന്യഗ്രഹ ജീവി വരുന്നു ഒരു ദിവസം രാവിലെ നമ്മളെ മനുഷ്യന്മാരെയൊക്കെ കൂട്ടത്തോടെ തലയിലൊക്കെ പിടിച്ച് ഭൂമിയിൽ നിന്നും ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്നും പുറത്തേക്കെടുത്ത് വേറെ ഏതെങ്കിലും ഗ്രഹത്തിൽ കൊണ്ടുപോയിട്ടു. ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മളൊന്ന് നമുക്കെന്ത് സംഭവിക്കും? ഈ മീനുകൾ പിടഞ്ഞ് മരിച്ചു കിടക്കുന്ന നമ്മളും പിടഞ്ഞ് മരിച്ചു പോകും അല്ലേ? അല്ലേ? സംഭവിക്കില്ലേ? സംഭവിക്കില്ലേ?
അപ്പോൾ നമുക്ക് ജീവിക്കാൻ എന്ത് വേണം? നമ്മുടെ ഈ അന്തരീക്ഷ വായു വേണം, നമ്മുടെ മണ്ണ് വേണം, നമ്മുടെ ജലം വേണം. വേണ്ടേ? വേണ്ടേ? വേണം. നമ്മൾ ഇതൊക്കെ ചേർത്തതാണ് പരിസ്ഥിതി. ഇതൊക്കെ തന്നെ സംരക്ഷിക്കുക എന്നതാണ് പരിസ്ഥിതി സംരക്ഷണം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മൂന്ന് ദിവസങ്ങളായിട്ടാണ് ഈ ക്യാമ്പ് നടന്നിട്ടുള്ളത്. ഇടുക്കി ജില്ലയിലെ മൂന്നാറിലും അടിമാലിയിലും വെച്ചിട്ടാണ്. നമ്മുടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഹോട്ട്സ്പോട്ടായ പശ്ചിമഘട്ടത്തിലെ ഏഹ്, വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെക്കുറിച്ചും അവ നേരിടുന്ന പ്രശ്ന പ്രശ്നങ്ങളെക്കുറിച്ചും അവയെ എങ്ങനെ സംരക്ഷിക്കാം എന്നൊരു ബോധം കുട്ടികളിലേക്ക് ഉണർത്താനായിട്ടാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കോടമഞ്ഞും മഴയും അതൊക്കെ നമുക്ക് ഈ കിളികളെ സംരക്ഷിക്കാനും അവയെ നിരീക്ഷിക്കാനായിട്ടൊക്കെ ഒരു അനുഭവം തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളാണ് ഈ ജീവികളെ സംരക്ഷിക്കുന്നത്, നമ്മളാണ് പുതിയ തലമുറ. നമുക്കിവയെല്ലാം സംരക്ഷിക്കാം. അതിന് നമുക്ക് വേറെ സ്ഥലങ്ങളിൽ പോയി സംരക്ഷിക്കാനൊന്നും പറ്റില്ല. പകരം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വിദ്യാലയത്തിൽ കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ആയിട്ട് Little Guides, Guides, Red Cross, student.
Text book സമിതിയിൽ പതിനഞ്ചോളം അംഗങ്ങളുള്ളതിൽ നമ്മുടെ.
തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
അഴകിനായി തണലിനായി തേൻപഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. അഴകിനായി തണലിനായി തേൻപഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഏറെ വളർന്നത്.
ഒരു ഹരിത ചാരുതീരം, പുഴയോരം കലമേളം, കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളനാരിൻ ഇലയാടും കുളിരുലാവും നാട്, നിറപൊലിയേകാമെന്നരിയ നേരിനായി പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിൻ ഈണം.
നിരകളാടും ഒരു ഹരിത ചാരുതീരം പുഴയോരം കളമേളം കവിത പാടും തീരം. തേയ് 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 താരാ തേയ് തേയ് തോം. തേയ് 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 താരാ തേയ് തേയ് തോം. കണ്ണോട് കതിരൂണും മണ്ണുതിരും മണമോ, പെണ്ണിനു വിയർപ്പാലെ മറുമണമോ. ഞാറ്റോല പച്ചമഴ പൊന്നും തെളിക്കൊലുസ്, പെണ്ണിവ തളമാറ്റും കളമൊഴിയായി. കൊറ്റികൾ പകലിലെ കിനാ കാണും, മുട്ടിടും അനുരാഗ കരൾ പോലെ. മണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും. പാടാ കുട്ടനാടി നീളം കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം പുഴയോരം കളമേളം കവിത പാടും തീരം. തേയ് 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 താരാ തേയ് തേയ് തോം. തേയ് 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 താരാ തേയ് തേയ് തോം. പൊന്നാരക്കതിരിടും സ്വർണ്ണമണി നിറമോ, കണ്ണിനു കണിയാകും നിറപറയോ. പെണ്ണാട് കൊലുവരും കറ്റനിറ പൊലിയായി, നെല്ലറ നിറയേണം മനസ്സുപോലെ. ഉത്സവ തുടിതാള കുടിയേറ്റം, മത്സര കളിവള്ളത്തിരയോട്ടം, പെണ്ണിനു മനമാകെ തകിലാട്ടം. പാടാ കുട്ടനാടി നീളം കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം പുഴയോരം കളമേളം കവിത പാടും തീരം. കായലലകൾ പുൽകും തണുവലിയും നീരക്കാറ്റ് ഇളഞ്ഞാരൻ നിലയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നറിയ നേരിനായി പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടി നീളം കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം പുഴയോരം കളമേളം കവിത പാടും തീരം. തേയ് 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 താരാ തേയ് തേയ് തോ. തേയ് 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 താരാ തേയ് തേയ് തോ. തേയ് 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 താരാ തേയ് തേയ് തോ. തേയ് തേയ് തേയ്.
തൈ താരാ തൈ തൈ തോ.
നന്ദി അറിയിക്കുന്നു.
നന്നായിട്ട്.